Twenty four film മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ thodukuri മൈൻഡ് റീഡിംഗ് ശാസ്ത്രം വിവരിക്കുവാൻ വേണ്ടി നമ്മളിന്ന് എടുത്തിരിക്കുന്നത് രണ്ട് തത്തകളെയാണ്. അതിൽ ആദ്യത്തെ തത്ത പച്ചയും രണ്ടാമത്തെ തത്ത മഞ്ഞയുമാണ്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളിൽ ആ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകൾ എന്തൊക്കെയാണ് എന്ന് തിരിച്ചറിയുവാൻ സാധിക്കും. ആ കഴിവുകൾ മാത്രമല്ല, ഒളിഞ്ഞിരിക്കുക ഒളിഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ഭാഗ്യവും അറിയുവാൻ സാധിക്കും. അത് എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകാത്തത് എന്നുകൂടി ഇതിനോടൊപ്പം അറിയുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും അറിയുമ്പോൾ അത് നിങ്ങളുടെ പോരായ്മയാണെങ്കിൽ ആ പോരായ്മകൾ നിങ്ങൾ പരിഹരിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുവാനുള്ള ഒരു ഒരു അഡ്വൈസ് ആയിട്ട് ഈ ഒരു thodukuri വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചേക്കും. ഇത് പറയാൻ കാരണം അവനവന്റെ മുഖത്തുള്ള കറുത്ത പാട് അവരവർക്ക് സ്വയം മനസ്സിലാക്കുവാൻ സാധിക്കില്ല ഒരു പക്ഷേ. എന്നാൽ ഒരു കണ്ണാടിയിൽ നോക്കുകയാണെങ്കിൽ അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കും. ഈ പറഞ്ഞതുപോലെ നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വതവേയുള്ള കഴിവുകൾ കൊണ്ട് നിങ്ങൾക്ക് വന്നു ചേരേണ്ട ഭാഗ്യങ്ങൾ അത് മറഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗ്യം എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഇവിടെ അറിയുവാൻ സാധിക്കും. അത് ആദ്യം പറഞ്ഞതുപോലെ അതെങ്ങനെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാം എന്നുകൂടി ഇതിലൂടെ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിനെ ആകർഷിക്കുന്ന ഈ രണ്ടു തത്തകളിൽ നിന്നും ഒരു തത്തയെ നിങ്ങൾ ഇവിടെ തിരഞ്ഞെടുക്കുകയാണ് ആദ്യമായിട്ട് വേണ്ടത്. അങ്ങനെ ഇതിൽ നിന്നും ഒരു തത്തയെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ട ദൈവത്തെ ആ ഒരു നിമിഷം നിങ്ങളൊന്ന് മനസ്സിൽ ആത്മാർത്ഥമായിട്ട് ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഏത് പ്രശ്നമാണോ ഇപ്പോൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് ആ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കി തരണേ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു പ്രശ്നം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഇഷ്ട ദൈവത്തിന്റെ ആ പേര് നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അങ്ങനെ നിങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ അത് എനിക്ക് അത് എന്താണ് എന്ന് തിരിച്ചറിയുവാൻ വളരെ എളുപ്പമായിരിക്കും. അതായത് ആ മെസ്സേജ് വായിച്ച് നിങ്ങളുടെ ഇഷ്ട ദൈവത്തിന്റെ മന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജന്മ നക്ഷത്രം നിത്യപൂജയിലേക്ക് ഉൾപ്പെടുത്തുവാൻ വളരെ പെട്ടെന്ന് ഇതിലൂടെ സാധിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന ഫലിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ രീതിയിൽ ചെയ്യണം എന്ന് പറയാറുള്ളത്. അപ്പോൾ ഈ സമയം തന്നെ ഇവിടെ കാണുന്ന രണ്ട് തത്തകളിൽ നിന്നും ഒരു തത്തകളെ ഒരു തത്തയെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് കരുതട്ടെ. ആദ്യം പറയട്ടെ, ഒന്നാമത്തെ നമ്പർ കൊടുത്തിട്ടുള്ള പച്ച തത്തയെ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri മൈൻഡ് റീഡിംഗ് ആണ് ഇനി പറയാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഈ thodukuri ഫലമായിട്ട് കാണുന്നത്, അതായത് ഈ ഇടയായിട്ട് നിങ്ങൾ ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും ആദ്യം നിങ്ങൾക്ക് നേരെ വിപരീതമായിട്ടാണ് അനുഭവത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യത്തിനും ചെറിയ ചുവടോടുകൂടി അതിലേക്ക് ഇടപെട്ടാൽ നിങ്ങൾക്ക് മനസ്സിൽ ഒരു ധൈര്യം കിട്ടും. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് നടന്ന് കിട്ടേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉടനെ ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള വളരെയധികം കാര്യങ്ങളാണ് നിങ്ങളുടെ മുൻപിലുള്ളത്. അതിപ്പോൾ ഗൃഹത്തിന്റെ നിർമ്മാണമാകാം, അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസമാകാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ മറ്റ് സാമ്പത്തികമായിട്ടുള്ള കടങ്ങളോ മറ്റ് ബന്ധപ്പെട്ട പ്രശ്നങ്ങളോ ആകാവുന്നതാണ്. പക്ഷേ ഇതൊന്നും നിങ്ങൾ വിചാരിച്ചതുപോലെ അങ്ങോട്ട് സക്സസ് ആയിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നില്ല. ഇതിനെന്താണ് കാരണം എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള ഏറ്റവും വലിയൊരു ഉത്തരവും കൃത്യമായിട്ടുള്ള ആ ഒരു ഉത്തരം നിങ്ങൾക്കായി ദൈവം കരുതി വെച്ചിട്ടുള്ള ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾ ഇവയൊന്നും നിങ്ങളിലേക്ക് വേണ്ട പോലെ യഥാസമയം വന്നു കിട്ടുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മുടെ ഗ്രാമീണ ഭാഷയിൽ പറഞ്ഞാൽ ആ ഒരു അവസ്ഥയ്ക്കാണ് നമ്മൾ ഈ ഒരു കഷ്ടകാലം എന്നൊക്കെ പേര് ചൊല്ലി പറയാറുള്ളത്. എന്നാൽ ഈ അവസ്ഥയിൽ നിങ്ങൾ ഈശ്വരവാസവും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ധൈര്യപൂർവ്വം ഇറങ്ങി പ്രവർത്തിക്കുവാൻ ഒരല്പം ഇച്ഛാശക്തി കൂടി നിങ്ങൾക്ക് കിട്ടിയാൽ പിന്നെ ഈ പ്രശ്നത്തെ നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഈ ഒരു പ്രശ്നത്തെ നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടന്നു കിട്ടുക തന്നെ ചെയ്യും. പറയാൻ കാരണം അത് നടക്കുവാനുള്ള ഭാഗ്യം ഇപ്പോഴും നിങ്ങൾക്ക് വിട്ടുപോയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നടന്നു കിട്ടുക തന്നെ ചെയ്യും. നമുക്ക് നിശ്ചയമായിട്ടും ഇത് പറയാൻ സാധിക്കും. ഇത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ആലോചിച്ച് തീരുമാനമെടുത്ത് നല്ല ധൈര്യത്തോടു കൂടി പ്രവർത്തിക്കുക. ഈ ധൈര്യം കിട്ടുവാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ ദിവസം രാവിലെയോ വൈകിട്ടോ ഇഷ്ടപ്പെട്ട മൂർത്തിയുടെ ക്ഷേത്ര ദർശനം നടത്തുക. ഇനിയിപ്പോൾ ദിവസത്തിൽ ഒരു പ്രാവശ്യം പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും നിങ്ങളുടെ ഇഷ്ടദൈവത്തിന്റെ ക്ഷേത്രം സന്ദർശിച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇത് പറയാൻ കാരണം പ്രാർത്ഥനകൾക്ക് നമ്മളുടെ ജീവിതത്തിൽ വളരെ വലിയ സ്വാധീനം ചെലുത്തുവാൻ സാധിക്കും. ഈ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കാര്യം മറന്നു പോകരുത്. പ്രത്യേകിച്ചും ഒരു ദിനചര്യയൊക്കെ പോലെ ക്ഷേത്ര ദർശനം നിങ്ങൾ നടത്തുകയാണെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ പല സ്വഭാവ ഗുണങ്ങളും അതിനോടൊപ്പം തന്നെ പലവിധ അനുഗ്രഹങ്ങളും വന്നു ചേരുന്നതാണ്. ഇത്രയുമായാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദൈവം കരുതി വെച്ചിരിക്കുന്ന ആ ഭാഗ്യം അതുപോലെ തന്നെ അനുഗ്രഹങ്ങളും എല്ലാം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഇത് പറഞ്ഞതിൽ യാതൊരു സംശയവും വിചാരിക്കേണ്ട. കാരണം അനേകം ആളുകളുടെ ജീവിത അനുഭവത്തിൽ നിന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നിമിഷം മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, എല്ലാ ഭാഗ്യവും നിങ്ങളെ കാത്തിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ പോലെ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്രയുമാണ് ഒന്നാമത്തെ നമ്പർ പക്ഷിയായ ആ പച്ച തത്തയെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ഫലങ്ങളായിട്ട് ഇവിടെ കാണിക്കുന്നത്. ഇനി അടുത്തത് രണ്ടാമത്തെ നമ്പർ ചിത്രമായ മഞ്ഞ തത്തയെ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri മൈൻഡ് റീഡിംഗ് ആണ്. നിങ്ങളുടെ thodukuri ഫലം ഇവിടെ കാണുന്നത് പ്രകാരം അതിൽ ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ളത്, നിങ്ങൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല, നിരാശ മാത്രമാണ് ഫലം. എന്നാൽ നിങ്ങൾക്ക് കിട്ടുവാൻ സാധ്യതയില്ല എന്ന് നിങ്ങൾ കരുതിയിരിക്കുന്ന പല സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പ്രയോജനങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നും സഹായങ്ങൾ അല്ലെങ്കിൽ സഹായ ഹസ്തങ്ങൾ വന്നു ചേരുവാനായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിത മാർഗമധ്യേ ഏറ്റവും കൂടുതലൊക്കെ സ്വാധീനം ചെലുത്തുവാനൊക്കെ പോകുന്ന. അപ്പോ ഇത് പറയാൻ കാരണം നിങ്ങളുടെ സഹപ്രവർത്തകരോടാകട്ടെ അല്ലെങ്കിൽ ബന്ധുക്കളോടാകട്ടെ, ഇനിയിപ്പോൾ അതും അല്ലെങ്കിൽ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു കാര്യം ഹെൽപ്പ് അവരോട് ആവശ്യപ്പെട്ടാൽ അവരത് നടത്തി തരുമോ അല്ലെങ്കിൽ അത് നിരസിക്കുമോ എന്നുള്ള ഒരു സംശയവും നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സംശയങ്ങളാണ് പലപ്പോഴും ചില അവസരങ്ങളൊക്കെ അതിൽ നിന്നും നിങ്ങളെ പിന്നോട്ട് വലിച്ചിടുന്നത്. എന്നാൽ അങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾ മടി കൂടാതെ കാര്യങ്ങൾ സ്റ്റഡി ആയിട്ട് സംസാരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടിയേനെ. അപ്പോൾ ഈ പറഞ്ഞ ഒരു ആത്മവിശ്വാസം ഇല്ലായ്മയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന ഒരു നെഗറ്റീവായിട്ടുള്ള ശത്രു. എന്നാൽ ഇവിടെ തൊടുകുറിയിൽ കാണിക്കുന്നത് അതൊരു പരിധിവരെ നിങ്ങളെ കുറ്റം പറയുവാൻ സാധിക്കില്ല. ഇത് പറയാൻ കാരണം വീട്ടിൽ ഒരു സ്വസ്ഥത നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ നിങ്ങൾ തൊടുന്നതെല്ലാം അല്ലെങ്കിൽ നിങ്ങൾ തൊടുന്നതെല്ലാം അബദ്ധങ്ങളിലായിരിക്കും കലാശിക്കുക. അപ്പോൾ അങ്ങനെ ഒരു സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് ആ ഒരു thodukuri ഫലമായിട്ട് എടുത്തു പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ അഭിപ്രായങ്ങൾ വെട്ടി തുറന്നു പറയുന്ന ഒരു പ്രകൃതം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ഈ കാരണത്താൽ പല നഷ്ടങ്ങളും പലപ്പോഴായി നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ പോസിറ്റീവായിട്ട് എടുത്തു പറയാനുള്ളത് വളരെ ദൈവാധീനമുള്ള അല്ലെങ്കിൽ ദൈവാധീനം നിറഞ്ഞു തുളുമ്പുന്ന നിങ്ങൾ ഇതിന് മനസ്സ് വെച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള നിങ്ങളുടെ ദൈനംദിന ചര്യകളൊക്കെ എങ്ങനെയാണോ അതിൽ നിന്നും അല്പം വ്യത്യാസമായിട്ട് ദിനചര്യകൾ ഉടനെ പുതുതായിട്ട് ആരംഭിക്കേണ്ടതാണ്. അതേകൂടി ജീവിതത്തിൽ വളരെ പ്രത്യക്ഷമായ മാറ്റങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരും. അതുമാത്രമല്ല, ചില പ്രത്യേക കഴിവുകൾ ദൈവം നിങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ കഴിവുകൾ എന്തെങ്കിലും ഒന്ന് പ്രയോജനപ്പെടുത്തുക. എന്നാൽ നിങ്ങൾക്ക് പ്രയാസങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. പ്രവർത്തിച്ച് വിജയിച്ച ആ ഒരു പ്രവൃത്തി ഏതാണോ ആ ഒരു പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ ഭൂഷണമാക്കി അല്ലെങ്കിൽ ഒരു സ്വഭാവമാക്കി രൂപപ്പെടുത്തിയെടുക്കുക. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ഏർപ്പെടുത്തുന്ന എല്ലാ മേഖലയിലും ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരേണ്ടത്. എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കുവാനുള്ള ഏറ്റവും വലിയ രഹസ്യം ആ ചുരുക്കി പറഞ്ഞാൽ പല ഭാഗ്യങ്ങളും നിങ്ങളെ ഓൾറെഡി കാത്തിരിക്കുകയാണ്. പക്ഷേ ആദ്യം പറഞ്ഞതുപോലെ ഇപ്പോഴും ഈ ഒരു കഷ്ടകാല സമയം ആയതുകൊണ്ട് തന്നെ അവ നിങ്ങളിലേക്ക് വന്നു ചേരുന്നില്ല. എന്നാൽ നിങ്ങളുടെ കഴിവുകളും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്വഭാവം എന്താണ് എന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞ് ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ദൈവം നിങ്ങൾക്ക് കരുതി വച്ചിരിക്കുന്ന എല്ലാ ഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങളെ തേടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അപ്പോൾ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലം ഇപ്രകാരമാണ്. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.